നമ്മ മത്തൻ നട്ടിട്ടുണ്ടായിനി, അതിൽ പൂവ് വിരിഞ്ഞിട്ടുണ്ട്. ഇതാ രണ്ട് പൂ കിട്ടി. അതിൽ മുടിയാവുന്നില്ലാന്ന്, മുടിയാവുന്ന അച്ചള് തിന്നിട്ട് പോന്നു. ഇതിന്റെ ഇലയും കറി വെക്കാം കേട്ടോ. നമ്മൾ ഇതിന്റെ ഇലയും കറി വെക്കലുണ്ട്. പൂ കൊണ്ടൊരു ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നത്. ഇത്രയേ ഇല്ലു പൂ വിരിഞ്ഞത്. ഒരു തയ്യേ ആയിട്ടുള്ളൂ. കുറേ കുരു ഇട്ടിട്ടുണ്ടായിന്. ഇതിലൊന്നും മുളച്ചിട്ട് വന്നതേ ഇല്ല. പുളിയുണ്ട് കേട്ടോ. അതാ ഇതാ നല്ല പഴുത്ത മുട്ടാമ്പുളി. ഇതാ നമ്മളിതെല്ലാം പിന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. നല്ല പഴുത്ത് വന്ന മുട്ടാമ്പുളി തന്നെ. ഇതാ ഇങ്ങനെയാ ഇത് ഉണ്ടാവല് കേട്ടാ. ആ ഒന്ന് വേണം. ഇറക്കാൻ വേണ്ടിയിട്ടേ കാന്താരി പറിക്കുന്നത്. നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ട് കാന്താരി. അത് നല്ലോണം ഉണ്ട് അതിലെല്ലാം. ചമ്മന്തിക്ക് കാന്താരി പിന്നെ കൂട്ടുന്നതാണ് നല്ലത്. നമ്മൾ എല്ലാറ്റിനും പിന്നെ കൂട്ടലുണ്ട്. ചമ്മന്തി മാത്രമല്ല, തോരൻ വെക്കുമ്പോഴും കാന്താരി തന്നെയാണ് കൂട്ടൽ. നമ്മളെ വളപ്പിൽ ഇതുണ്ട്. നമ്മ ഇന്ന് ഉച്ചക്കത്തെ ചോറിനൊരു ചമ്മന്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് മത്തന്റെ പൂ ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് ഒരു തയ്യേ ഇല്ലൂ. അപ്പോൾ അത് നമ്മ കുറേ വിരിയാൻ നിന്നാൽ മറ്റേ വിരിഞ്ഞതെല്ലാം പോവും. അതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ. ഇതിന്റെ ഒരു ചെറിയൊരു ചമ്മന്തി ആക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിന്റെ ഈ ഇതെല്ലാം കളയണം. ഈ പച്ച ഇതെല്ലാം അത് കളഞ്ഞിട്ട് ഒന്ന് ആവി ഇതാക്കണം, ആവിയിൽ വേവിക്കണം. എന്നിട്ട് തേങ്ങയും കാന്താരിയും ചെറിയ ഉള്ളിയും കൂട്ടി ഒരു ചമ്മന്തി ആക്കാൻ നിറഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ. ഇത് എന്താണെന്നറിയോ? നമ്മളെ നാട്ടിൽ കാസർഗോഡ് ജില്ലയിൽ ഇത് എല്ലായിടത്തും ഇത് ഉണ്ട്. നമ്മളെ നാട്ടിൽ മുട്ടാമ്പുളി എന്ന് പറയും. കുഞ്ഞിയൊക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പറിച്ചിട്ട് കൊണ്ടുവന്നത് ഞാൻ. നമ്മളിത് ആവിയിൽ വെച്ചിട്ട് വേവിക്കുന്നുണ്ട് ഒന്ന് മത്തന്റെ പൂ എന്നാണ് ഇത്. അപ്പോൾ അത് ആവിയിൽ നല്ല പാങ്ങിലൊന്ന് ആവി ഒരു 5 മിനിറ്റ് വേണ്ടു, അത്രയേ വരണ്ടു. അപ്പോഴേക്കത് വേവും. നമ്മളെ മത്തന്റെ പൂ ചമ്മന്തി ആയിട്ടുണ്ട്. ഇതാണ് ഞാൻ ചമ്മന്തിയാക്കിയത്. നോക്കട്ടെ ഇതിന്റെ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് പുളി, കാന്താരി ഉണ്ട്, ഉപ്പ്, തേങ്ങ, ചുവന്ന ഉള്ളി ചെറിയത്, പിന്നെ മത്തന്റെ പൂ. ഇത്രയാണ് ചമ്മന്തിയുടെ കൂട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോ ആയി നാളെ കാണാം.